ജയിലിനുള്ളിലെ ജയിൽ എന്നറിയപ്പെടുന്ന UT ബ്ലോക്കിൽ അഫാനെ കൂടാതെ പ്രത്യേക സുരക്ഷ ആവശ്യമുള്ള ഏതാനും കുറ്റവാളികളാണുള്ളത്. സെൻട്രൽ ജയിലിനുള്ളിൽ തന്നെ പ്രത്യേക മതിൽ കെട്ടി വേർതിരിച്ച ഇവിടെ 24 മണിക്കൂറും ജയിൽ വാർഡന്മാരുണ്ടാകും. എപ്പോഴും ഉദ്യോഗസ്ഥ നിരീക്ഷണവുമുണ്ട്. അഫാന് ആത്മഹത്യാ പ്രവണതയുണ്ടെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കനത്ത കാവലായിരുന്നു ഏർപ്പെടുത്തിയിരുന്നത്. അഫാനെ നിരീക്ഷിക്കാൻ ഒരു തടവുകാരനെയും ഇവിടെ സ്ഥിരമായി നിയോഗിച്ചിരുന്നു. ഫോൺ വിളിക്കാനായി ഇയാൾ ഓഫീസിലേക്ക് പോയ തക്കത്തിനാണ് അഫാൻ ജീവനൊടുക്കാൻ ശ്രമിച്ചത്. റിമാൻഡിൽ കഴിയുമ്പോൾ ജയിലിൽ കൗൺസിലിംഗ് നൽകിയിരുന്നു. ഇനി ആത്മഹത്യക്ക് ശ്രമിക്കില്ലെന്നായിരുന്നാണ് ജയിൽ ഉദ്യോഗസ്ഥരോട് അഫാൻ പറഞ്ഞിരുന്നത്. അഫാനെ കാണാൻ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരും തന്നെ ജയിലിൽ വന്നിരുന്നില്ല. ആരോടും അധികം സംസാരിക്കാതെ കൂടുതൽ സമയവും സെല്ലിനുള്ളിൽ ചെലവാക്കുകയായിരുന്നു പ്രതി. ഒരുപക്ഷെ തന്റെ പ്രിയപ്പെട്ടവരെ ഇല്ലാതാക്കിയതിന്റെ കുറ്റബോധം ഇപ്പോഴായിരിക്കാം ഉടലെടുത്തത്. അല്ലെങ്കിൽ ഇനി ഈ ലോകത്ത് തുടർന്നിട്ട് കാര്യമില്ലെന്നുള്ള ചിന്തയുമാകാം. ഞായറാഴ്ച രാവിലെ 11ഓടെയാണ് പൂജപ്പുര സെൻട്രൽ ജയിലിലെ ശൗചാലയത്തിന്റെ മേൽക്കൂരയിൽ മുണ്ടുപയോഗിച്ച് അഫാൻ തൂങ്ങിയത്. അതിസുരക്ഷയുള്ള UTB ബ്ലോക്കിൽ വെച്ച്. ഞായറാഴ്ച TV കാണാനായി പുറത്തിറക്കിയപ്പോൾ ശൗചാലയത്തിൽ പോകണമെന്ന് ജയിലധികൃതരോട് ആവശ്യപ്പെടുകയായിരുന്നു. സമീപത്ത് അലക്കിയിട്ടിരുന്ന മുണ്ട് മറ്റുള്ളവരുടെ കണ്ണുവെട്ടിച്ച് കൈക്കലാക്കിയ ഇയാൾ നിമിഷ നേരം കൊണ്ട് ബാത്റൂമിൽ കയറി തൂങ്ങുകയായിരുന്നു. ശബ്ദം കേട്ടെത്തിയ വാർഡൻ ഉടൻ തന്നെ ജയിലധികൃതരെ അറിയിച്ചു. അഫാനെ 11:20ഓടെ മെഡിക്കൽ കോളേജിലെത്തിച്ചു. കഴുത്തിൽ കുരുക്ക് മുറുകിയതിനാൽ ബോധം നശിച്ചിരുന്നു. 2 ദിവസം മുമ്പാണ് അഫാന്റെ പിതാവിന്റെ ഉമ്മയെ കൊന്ന കേസിൽ കുറ്റപത്രം നൽകിയത്. ആർഭാട ജീവിതം നയിക്കാനായി കടം വാങ്ങി ധൂർത്തടിച്ചിരുന്ന അഫാനെ ബന്ധുക്കൾക്ക് ഇഷ്ടമായിരുന്നില്ല. വിദേശത്തുള്ള അച്ഛന്റെ ജോലി കൂടി നഷ്ടമായതോടെ അഫാൻ കൂടുതൽ കടം വാങ്ങി. കടക്കാർ വീട്ടിൽ കയറിയതോടെ ബന്ധുക്കളോട് പണം ചോദിച്ചു. പണം നൽകാൻ ബന്ധുക്കൾ മടിച്ചതോടെ അവരെ കൊലപ്പെടുത്താൻ തീരുമാനിക്കുകയായിരുന്നു. നിലവിൽ മെഡിക്കൽ ICUയിൽ വെന്റിലേറ്റർ സഹായത്തിലാണ് അഫാൻ ഇപ്പോൾ. 24 മണിക്കൂറിന് ശേഷവും അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെയാണ് ആരോഗ്യനില തുടരുന്നത്.